ഏറ്റവും പ്രമുഖനായ രാഷ്ട്രീയ ചിന്തകനും സാമൂഹിക ശാസ്ത്രകാരനുമാണ് Baba Saheb doctor B R Ambedkar. എന്നാൽ അദ്ദേഹത്തെ ഇന്ത്യയിലെ സാമൂഹിക ശാസ്ത്രകാരന്മാരും രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രീയ പണ്ഡിതരും അയിത്തജാതിക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ച ഒരാളായിട്ട് അടയാളപ്പെടുത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് കാലം മാറിയിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റ് മാറ്ററായി ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറിൻ്റെ പ്രസംഗങ്ങളും എഴുത്തുകളും ഇന്ന് പഠന വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ യൂണിവേഴ്സിറ്റികൾ, യൂറോപ്പിലെ ബോൺ യൂണിവേഴ്സിറ്റി അടക്കമുള്ള, ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അടക്കമുള്ള യൂണിവേഴ്സിറ്റികളിൽ, ആഫ്രിക്കയിലെ ഘാന യൂണിവേഴ്സിറ്റിയിൽ ഒക്കെ അംബേദ്കറെക്കുറിച്ചുള്ള വലിയ പഠനങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർ പുഴുക്കളെപ്പോലെ ജീവിക്കേണ്ടി വരുന്ന കോളനികളിൽ നിന്നും jai bhim വിളികളും മുഴങ്ങുന്ന സവിശേഷമായൊരു അന്തരീക്ഷമാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ബുദ്ധിജീവികളുടെ നേതാവ് മാത്രമായിരുന്നില്ല Baba Saheb doctor BR Ambedkar, മറിച്ച് നിരാശ്രയരായ, പുറന്തള്ളപ്പെട്ട, ആശ്രയമില്ലാത്ത മനുഷ്യരുടെ പ്രതീക്ഷ കൂടിയായിരുന്നു ഡോക്ടർ BR Ambedkar നമ്മൾ കാണണം. ആ നിലക്ക് ഇന്ത്യക്കകത്ത് ഏറ്റവും ഉപേക്ഷിക്കപ്പെട്ട മനുഷ്യരുടെ വക്താവായിട്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് താൻ ജനിച്ച ജാതിയോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇന്ത്യക്കകത്ത് ഈ ഉപേക്ഷിക്കപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അംബേദ്കർ പ്രവർത്തിച്ചത്. ഇത് ഞാൻ അതിശയോക്തി പറയുന്നതല്ല. രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് ശേഷം അദ്ദേഹം തിരിച്ചു പോരുമ്പോൾ റോമിൽ വെച്ചൊരു പത്രപ്രവർത്തകൻ ഡോക്ടർ BR അംബേദ്കറോട് ചോദിച്ചു, ലോകത്തിൻ്റെ പ്രശ്നം ദാരിദ്ര്യമാണല്ലോ, പിന്നെ താങ്കൾ എന്തിനാണ് ഈ ജാതിയെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നത്, അത് ശരിയല്ലല്ലോ എന്ന് ഒരു വിദേശ പത്ര പ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, നമ്മളൊരിക്കലും മറന്നു പോകരുതാത്തൊരു മറുപടി. അദ്ദേഹം പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരിയാണ്, വിശപ്പാണ് ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, വിശപ്പിനെക്കുറിച്ച് പറയാൻ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ ലോകത്തുണ്ട്, എന്നാൽ ജാതിയെക്കുറിച്ച് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് വളരെ വ്യക്തമായ മറുപടി പറഞ്ഞ ആളാണ് ഡോക്ടർ BR Ambedkar. അവിടെ നമ്മൾ പറയണം, ഇവിടെ ആരൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ മാനദണ്ഡമല്ല. നമ്മൾ പറയും. നമ്മളെ ഇവിടുത്തെ ഭരണാധികാരികൾ പുറന്തള്ളിയാൽ എന്തുകൊണ്ട് ഞങ്ങൾ മാത്രം പുറത്താക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം പറയിപ്പിക്കാതെ കേരളത്തിൽ ആരെയും ഭരിക്കാൻ നമ്മൾ അനുവദിക്കില്ല. അത് തീരുമാനമാണ്. ഇതൊരു സമുദായമാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കണം രാഷ്ട്രീയക്കാരും ഭരണാധികാരികളും.